ഗുകേഷും ലോക ചെസ് ചാമ്പ്യൻഷിപ്പുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ചർച്ചയും ആവേശവും ഒക്കെ ആവുകയാണ്. ആ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു യുവ ഡോക്ടർ എഴുതിയ കുറിപ്പ് വളരെയധികം വിവാദമായിരിക്കുന്നു. ഇസ്ലാം വളരെയധികം വിമർശനാത്മക രീതിയിലാണ് ചെസ്സിനെ നോക്കിക്കാണുന്നത് എന്നും ചെസ്സ് കളിക്കുന്ന കളിക്കാർ അള്ളാഹുവിന്റെ കോപം നേരിടേണ്ടി വരും എന്നും ആണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ജാഹർ ഷാഹുൽ പറയുന്നത്. ചെസ്സ് കളിക്കുന്നത് തീർത്തും നിഷിദ്ധമാണ് എന്നും അത് ചൂതാട്ടത്തിന് സമമാണെന്നും ഹറാമായിട്ടാണ് കാണുന്നത് എന്നുമൊക്കെ വിവിധ ഇസ്ലാം പണ്ഡിതരെ ഉദ്ധരിച്ച് വളരെ ബുദ്ധിമുട്ടി ഡോക്ടർ ജാഹർ എഴുതിയിട്ടുണ്ട്. ഗുകേഷിന്റെ ചിത്രം വികൃതമായ കുറിപ്പിനൊപ്പം നൽകിയിട്ടുമുണ്ട്. ഇതിനൊക്കെയാണ് പറയുന്നത് അസൂയ, കുശുമ്പ്, ഇതിനൊന്നും മറുമരുന്നില്ല എന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടറെ, അങ്ങയോടൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അങ്ങ് പഠിച്ച അങ്ങയുടെ ആ ഒരു വിദ്യാഭ്യാസത്തിന് എല്ലാ മാനവും എല്ലാ അഭിമാനവും ഒക്കെ ഉള്ള ഒരു വിദ്യാഭ്യാസമാണ് അങ്ങ് നേടിയിരിക്കുന്നത്. ആ ഒരു പ്രൊഫഷനെ ആദരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇതിന് മറുമരുന്നില്ല. ഈ ഗുകേഷ് എന്ന് പറയുന്ന ഇദ്ദേഹം, അദ്ദേഹം ഒരു സനാതന വിശ്വാസിയാണ്. അദ്ദേഹത്തിന് ഇസ്ലാം സ്വർഗം തരുന്നില്ല അല്ലെങ്കിൽ ഇസ്ലാം ഹറാമായി കരുതുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ വിശ്വാസം. ഒരിക്കലും ഒരു മതത്തിന്റെ വിശ്വാസം മറ്റൊരു മതവിശ്വാസത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അത്രയും പോലും വിവരം അങ്ങേക്കില്ലാതെ പോയല്ലോ. ഇദ്ദേഹത്തിന്റെ പ്രൊഫൈല് ചെക്ക് ചെയ്യുകയാണെങ്കിൽ മുസ്ലിം ഡോക്ടർ, ഇടതുപക്ഷം, വായനക്കാരൻ, എഴുത്തുകാരൻ, ഇങ്ങനെയൊക്കെയാണ് സ്വയം അദ്ദേഹം ജാഹർ ഷാഹുൽ എന്ന ഈ ഡോക്ടർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഞാനൊന്ന് വായിക്കാം. ചെസ് എന്ന സാമൂഹിക വിപത്തിനെ ഇസ്ലാം എന്നേ തിരിച്ചറിഞ്ഞു. എല്ലാവരും ഗുകേഷിന്റെയും ഇന്ത്യയുടെയും ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയത്തിന്റെയും ആഹ്ലാദത്തിലാണ്. തലങ്ങും വിലങ്ങും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളുടെ ഇടയിലും തിരക്കിലെല്ലാം സമ്മതിച്ചു. പക്ഷേ ഇനിയെന്ത്? അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടോ? ഗുകേഷിന് അള്ളാഹുവിന്റെ അനുഗ്രഹം വേണ്ട ഡോക്ടറെ. മരണശേഷം അള്ളാഹുവിന്റെ മുൻപിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ ചെസ് കളിച്ചതുകൊണ്ട് ഇളവുകൾ ലഭിക്കുമോ? ഇല്ല എന്നതാണ് ഉത്തരം. അത് ആ വിശ്വാസം അനുവർത്തിക്കുന്നവർ വിശ്വസിച്ചോട്ടെ. പകരം അള്ളാഹുവിന്റെ കോപം നേരിടേണ്ടി വരികയും ചെയ്യും. ആര്? ഗുകേഷോ? ഇസ്ലാം വളരെയധികം വിമർശനാത്മക രീതിയിലാണ് ചെസ്സിനെ നോക്കിക്കാണുന്നത്. ഒരിക്കൽ ഖലീഫ അലി ചെസ്സ് കളിക്കുന്ന ചിലരെ കണ്ടപ്പോൾ അവരോട് അതിനെപ്പറ്റി ചോദിച്ചു. ശേഷം കളിക്കാൻ ഉപയോഗിക്കുന്ന കരുക്കളെ വിഗ്രഹങ്ങളോട് താരതമ്യം ചെയ്യുകയും ചെയ്തു. ചെസ്സിനെ പറ്റി അലി പറഞ്ഞതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്നാണ് ഇമാം അഹമ്മദ് പറയുന്നത്. സ്വഹാബിയായ അബ്ദുള്ള ഇബ്ൻ ഉമർ പറഞ്ഞത് ചൂതാട്ടത്തെക്കാൾ മോശമായ ഒന്നാണ് ചെസ് കളി എന്നാണ്. മറ്റൊരു സ്വഹാബിയായ അബു മൂസ അൽ അഷ്അരി ചെസ്സിനെ പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്: പാപികൾ മാത്രം കളിക്കുന്ന കളിയാണ് ചെസ്. ചൂതാട്ടം ഹറാമാണ് എന്നതിൽ സംശയമില്ല. അത് കളിക്കുന്നവർ അള്ളാഹുവിനെയും അദ്ദേഹത്തിന്റെ റസൂലിനെയും ധിക്കരിച്ചിരിക്കുന്നു എന്നും അത് കളിക്കുന്നവൻ അള്ളാഹു നിഷിദ്ധമാക്കിയ പന്നിയിറച്ചി കഴിച്ചവനെ പോലെയാണെന്നും എന്നൊക്കെയുള്ള സ്വഹീഹായ ഹദീസുകൾ ഉള്ളപ്പോൾ അതിലും വൃത്തികെട്ട കളിയായ ചെസ്സിനെ പറ്റി പ്രത്യേകം പറയേണ്ടതുണ്ടോ? മദ്ഹബിന്റെ പണ്ഡിതന്മാരായ ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹമ്മദ് എന്നിവരെല്ലാം ചെസ്സിനെ ഹറാമായിട്ടാണ് കാണുന്നത്. ഇമാം ഇബ്ൻ ഖുദാമ മഖ്നിയിലും ഇമാം ഇബ്ൻ ഖയ്യിം അൽ ഫുറുസിയിലും ഇമാം അദഹാബി അൽ കബീറിലും ചെസ്സിനെ ഹറാമായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി ചെസ്സ് കളിക്കുന്നത് തീർത്തും നിഷിദ്ധമാണെന്നും അത് ചൂതാട്ടത്തിന് സമമാണ് എന്നുമാണ് ഇമാം ഇബ്ൻ അബ്ദുൽ ബർ പറയുന്നത്. ചെസ്സിനെതിരെ ഇസ്ലാമിൽ ഇനിയും ഒരുപാട് തെളിവുകളുണ്ട്. ലോകം ഇത്രയും അധപ്പതിച്ചല്ലോ. നൗസുബില്ല. അള്ളാഹു എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവരെയും രക്ഷിച്ചോട്ടെ. പക്ഷെ ഗുകേഷിനെ അള്ളാഹു രക്ഷിക്കേണ്ട ഡോക്ടറെ. ഗുകേഷ് നല്ല ഒന്നാം തരം സനാതനിയാണ്. കഴിഞ്ഞ ദിവസം ഗുകേഷ് തന്റെ വിജയത്തിനു ശേഷം അതിനുശേഷമുള്ള ആ ഒരു നിമിഷങ്ങളുടെ ആ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ദൃശ്യങ്ങൾ മാത്രം കണ്ടാൽ മതി എത്രമാത്രം സംസ്കാര സമ്പന്നനായിട്ടാണ് ആ യുവാവിനെ ആ യുവാവിൻ്റെ മാതാപിതാക്കൾ വളർത്തിയിരിക്കുന്നത് എന്ന്. തൻ്റെ കളി കഴിഞ്ഞതിന് ശേഷം ചെസ് കളത്തിലേക്ക് ആ കരുക്കളെല്ലാം വളരെ ഭംഗിയായി വൃത്തിയായി ഭക്തിയോടുകൂടി ഒരു വിനയത്തോടുകൂടി ബഹുമാനത്തോടുകൂടി നീക്കി വെക്കുന്ന ഗുകേഷിനെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം താനിരുന്ന ആ കസേര വരെ നീക്കി അതിൻ്റെതായ പ്രോപ്പർ പൊസിഷനിൽ വെച്ചിട്ടാണ് തൻ്റെ വിജയത്തിന് എല്ലാവരോടും നന്ദി പറയാൻ ഗുകേഷ് മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യുന്നത്. ആർപ്പ് വിളിക്കിടയിലും ഗുകേഷിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഗുകേഷ് തൻ്റെ സന്തോഷവും സങ്കടവും ഒക്കെ പങ്കുവെക്കുന്ന ആ ഒരു കാഴ്ച നമ്മളെല്ലാവരും വളരെയധികം ആഹ്ലാദത്തോടു കൂടിയാണ് കണ്ടിരുന്നത്, അഭിമാനത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. ആ ഗുകേഷിന്റെ സ്ഥാനത്ത് ഈ ഡോക്ടറുടെ മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ പോലും മറ്റൊരാൾ പോലും ഇങ്ങനെ അവരെ അപമാനിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇടില്ല എന്നത് ഏറ്റവും വ്യക്തമായ ഒരു സംഗതിയാണ്. അവിടെയാണ് ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരും മറ്റു മതവിഭാഗത്തിൽപ്പെടുന്നവരും വ്യത്യസ്തരാകുന്നത്. ഒരു മനുഷ്യൻ പോലും മറ്റു മതസ്ഥരായിട്ടുള്ള ഒരു അമുസ്ലിങ്ങളായിട്ടുള്ളവർ ഒരിക്കലും ഇതുപോലെ ഈ മതവിഭാഗത്തിൽപ്പെട്ടവർ എന്തെങ്കിലും വിജയത്തിൽ വരികയാണ്, നേട്ടങ്ങൾ കൊയ്യുകയാണെങ്കിൽ അവരെ ഈ രീതിയിൽ അപമാനിച്ച് നമ്മൾ ആരും കണ്ടിട്ടില്ല, കാണാറില്ല. വളരെ ചുരുക്കം ചില വിവരദോഷികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി നിർത്തിയാൽ പോലും അങ്ങനെ ആരും ചെയ്യാറില്ല. പക്ഷേ ഒരു ഡോക്ടർ ബൈ പ്രൊഫഷൻ ഒരു ഡോക്ടറാണ്, ഇത്രയും ക്വാളിഫിക്കേഷനും എഡ്യൂക്കേഷനും ഒക്കെ ഉള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരാളെ, അത് മതത്തിന്റെ പേര് പറഞ്ഞ് അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ അത് അസൂയയുടെ അങ്ങേ അറ്റവും അല്ലെങ്കിൽ അവിടെ മതസ്പർദ്ധ വളർത്താനുള്ള ഒരു ശ്രമവും തന്നെയാണ് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഭാരത ചെസ് എന്നാൽ വിശ്വനാഥൻ ആനന്ദായി അറിയപ്പെട്ട ഒരു കാലത്തിന് ഗുകേഷിന്റെ കാലാൾ ചെക്ക്. ആനന്ദ് ഫിഡെ ലോക ചാമ്പ്യനാകുമ്പോൾ പ്രായം മുപ്പത്തിയൊന്നാണ്. എന്നാൽ ഗുകേഷിനാകട്ടെ കേവലം പതിനെട്ടാണ് ലോക ചാമ്പ്യനാകുമ്പോൾ. ഇറാനിലെ ടെഹ്റാനിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു ആനന്ദിന്റെ ആദ്യ ലോക കിരീടം. ടൂർണമെന്റിൽ ഒരു തവണ പോലും തോൽവി അറിയാതെയാണ് ആനന്ദ് കിരീടം നേടിയത്. കളികളുടെ പട്ടികയിലാണ് ചെസ് ഉൾപ്പെടുന്നത് എങ്കിലും ഇതൊരു കായിക വിനോദമല്ല. ഏകാഗ്രതയും ബുദ്ധിശക്തിയും സമന്വയിപ്പിച്ച് എതിരാളിയുടെ നീക്കങ്ങളെ മുൻകൂട്ടി കാണാനും അവയെ പ്രതിരോധിക്കാനും കരുക്കളെ വെട്ടിമാറ്റാനും കഴിയണമെങ്കിൽ ചെസ്സിൽ വിജയിച്ചു കയറാൻ സാധിക്കൂ. ഈ ലോക ചാമ്പ്യൻഷിപ്പിൽ ഗുകേഷ് കറുപ്പും വെളുപ്പും കലർന്ന കളങ്ങളിൽ കാണിച്ചതും അത് തന്നെയാണ്. അല്ലെങ്കിൽ ലോക ചാമ്പ്യൻഷിപ്പിലെ ആദ്യ കളിയിൽ തോറ്റ ശേഷം ഇങ്ങനെ ഒരു തിരിച്ചുവരവ് എളുപ്പമാകില്ല. എന്തായാലും ഡോക്ടറോട് ഒന്നുകൂടി പറയാം, ഇത് ചുമ്മാ കളിച്ച കളിയല്ല, ബുദ്ധിയും ശക്തിയും ഏകാഗ്രതയും ഒക്കെ വേണ്ട കളിയാണ്. അതുകൊണ്ട് ഗുകേഷിനെ അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് അപമാനിക്കേണ്ട. ഗുകേഷ് ഒന്നാം തരം സനാതനിയാണ്. News desk Karma News.